നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം. ഇപ്പൊ നമ്മുടെ CPM സഖാക്കൾക്ക് ഒരു vyshna suresh എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഭയങ്കര ഭയമാണ്. എന്തിനാണ് ഇത്ര ഭയമെന്നാണ് തോന്നുന്നത്? തുടക്കം മുതൽ തന്നെ വളരെ ഊർജ്ജസ്വലയായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ ഇറങ്ങിയതാണ് vyshna suresh എന്ന് പറയുന്ന 24 വയസ്സുകാരി. പക്ഷേ പിന്നീട് പല സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വൈഷ്ണയ്ക്ക് മത്സരിക്കാനും പറ്റില്ല, വോട്ടും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ CPM രംഗത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അടക്കം വളരെ കർശനമായി തന്നെ CPM ഇതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊക്കെ നമുക്ക് വരാം. ഏതായാലും ഈ vyshna suresh എന്നുള്ള പേര് കേൾക്കുമ്പോൾ എന്തിനാണ് ഇത്രയും സഖാക്കൾക്ക് ഇത്രയും ഭയം എന്നാണ്? ഒരു 24 വയസ്സുകാരി മത്സരിക്കട്ടെ, അങ്ങനെയല്ലേ നമ്മളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മത്സരിച്ച് ഇത്രയും ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ CPM മത്സരിച്ച് അവിടെ ജയിച്ച് കാണിക്കുകയല്ലേ വേണ്ടത്? എന്തിനാണ് ആ കുട്ടീനെ ഇങ്ങനെ തടയുന്നത്?
അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തു. 24 വയസ്സുള്ള പ്രായമുള്ള കന്നി അംഗത്തിന് ഇറങ്ങുന്ന ഒരു KSUക്കാരിയുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു പിണറായിസ്റ്റുകളെ.
അതെ.
ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചത്. കൃത്യമായിട്ടുള്ള മറുപടിയൊക്കെ രാഹുൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് പിണറായിയോട് വല്ലാത്ത, സാധാരണ ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഇടയിൽ വലിയ ഇങ്ങനെ തീവ്രമായിട്ടുള്ള ശത്രുതയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ എന്താണെന്ന് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിന് പിണറായി എന്ന് കേൾക്കുമ്പോഴേ ഹാലിളകും. പലപ്പോഴും കൃത്യമായിട്ടുള്ള മറുപടിയാണ് ഇതിന് കൊടുത്തത്. അപ്പൊ ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യം, കന്നി അംഗത്തിന് ഇറങ്ങിയ ഒരു സ്ഥാനാർത്ഥി ഇന്നലെ ഹൈക്കോടതി ചോദിച്ചതുപോലെ എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഇതിനെ പരാമർശിക്കുന്നത്, രാഷ്ട്രീയപരമാക്കുന്നത് എന്തിനാണ്? ഒരു സാങ്കേതിക തകരാറ് മൂലം എന്തിനാണ് സ്ഥാനാർത്ഥിത്വം ഇല്ലാണ്ടാക്കുന്നത്? ഹൈക്കോടതിയുടെ സ്പെഷ്യൽ പവർ അനുസരിച്ച് ഇതിനെ ഹൈക്കോടതി, അതായത് കോടതി നേരിടുമെന്നാണ് പറഞ്ഞത്. അത്രയേറെ വലിയ വിമർശനമാണ് ഇന്നലെ അതുണ്ടാക്കിയത്. ഒരുപക്ഷെ വൈഷ്ണ, നമുക്കറിയാം ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് പിന്നീട് മാധ്യമങ്ങൾ കണ്ടപ്പോൾ തന്നെ പലപ്പോഴും കണ്ണ് നിറഞ്ഞു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, BJPയിലും CPMിലും ഒക്കെ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൻ്റെ പേരിൽ BJPയിലും സൂയിസൈഡ് ചെയ്ത, അതും ആണുങ്ങൾ, പുരുഷന്മാരുണ്ട്.
അതെ,
അതേപോലെ തന്നെ ഒരു സ്ത്രീ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു.
ശ്രമിച്ചു.
അപ്പോൾ ആ ഒരു CPMിൽ ഇതേപോലെ തന്നെ എല്ലാ ഇതും, അല്ല BJPയിൽ തന്നെയാന്ന് തോന്നുന്നു, എല്ലാ ഇതും പൂർത്തീകരിച്ച് പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷം സ്ഥാനാർത്ഥി അല്ലാന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അവർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാവുന്നതിലപ്പുറമാണ് CPMിലാണ് BJP. അതിനിടയിലാണ് വൈഷ്ണ എന്ന് പറയുന്ന എല്ലാ പ്രചരണവും എല്ലാ വീടുകളിലും ഓൾമോസ്റ്റ് കയറി ഇറങ്ങി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു.
അതെ.
പക്ഷേ ഒരു സാങ്കേതിക പ്രശ്നം കാരണം ആ പെൺകുട്ടിക്കുണ്ടായ ഒരു പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് വളരെ നിറകണ്ണുകളോടെ ജോലി ഉപേക്ഷിച്ചു.
അതും ജോലി ഉപേക്ഷിച്ചു അതിനു വേണ്ടിയിട്ട്.
അത് പോട്ടെ, ഏതെങ്കിലും തരത്തിൽ പിന്നീട് കിട്ടുമെന്ന് പറയാം. പക്ഷേ ഒരുപാട് ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തി എല്ലാ മാധ്യമങ്ങളിലും ഒക്കെ കൊട്ടിഘോഷിച്ചിട്ട് അവസാനം ഇല്ല എന്ന് പറയുമ്പോൾ ഇലയിട്ടിട്ട് ഊണില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പം അതുമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നപ്പം തന്നെ നിറകണ്ണുകളോടാണ് വൈഷ്ണ നിന്നത്, ഒരു പ്രതീക്ഷയുമില്ലാണ്ട്. എന്നാലും പാർട്ടിയിൽ വിശ്വസിച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇന്നലെ ഹൈക്കോടതി അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ ഈ പറയുന്ന പ്രതിഭാഗത്തെയും വാദിഭാഗത്തെയും വിളിപ്പിച്ച് ഇന്ന് ഒന്നുകൂടി കോടതി വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇന്നറിയാം എന്താണെന്നുള്ളത്. ഏതായാലും കോടതി വൈഷ്ണയ്ക്കൊപ്പമാണ് എന്നുള്ളതാണ് ഒരു അസാധാരണമായ വിധി. ഇത് വല്ലാതെ CPM-ന് വല്ലാത്തൊരടിയായിരുന്നു. 24 വയസ്സുള്ള പെൺകുട്ടിക്ക് സാങ്കേതിക കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കരുത് എന്ന് ഹൈക്കോടതി പറയുന്നു. വോട്ട് വെട്ടലിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഈ ഒരു ഹർജിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഈ ഒരു നിർദ്ദേശം. വോട്ട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിൽ അസാധാരണ അധികാരമാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ ഉപയോഗിച്ചതെന്ന്, അതായത് CPM ഉപയോഗിച്ചത് അസാധാരണമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച്. അത് എന്തിനാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വിട്ടത്? കാരണം ആ പെൺകുട്ടി ഇന്ത്യനാണ്, സംസ്ഥാനത്ത് ജീവിക്കുന്നതാണ്, തലസ്ഥാനത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഇനി കോടതിയുടെ അധികാരം ഉപയോഗിച്ച് കോടതി ഇതിന് തടയിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു അനീതിയാണെന്നും രാഷ്ട്രീയ കാരണങ്ങളാൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും ഇപ്പോൾ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പറഞ്ഞതാണ്. മുട്ടടയിലെ സ്ഥിരം താമസക്കാരിയാണ് vyshna suresh. പക്ഷേ ഈ പറയുന്ന TC number വ്യത്യാസം വന്നു, അത് സാങ്കേതിക കാരണം, അതിൽ വൈഷ്ണ എന്ത് പഴിച്ചു? അപ്പൊ ഇത് സൈബർ ഇടങ്ങളിൽ വലിയ അനാവശ്യമായിട്ട് കള്ളവോട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞേ. ഇപ്പം കൃഷ്ണേന്ദുവിനോട് പറയാൻ, ഇന്നലെ എനിക്ക് SIR ഫോമൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തു. എൻ്റെ വോട്ട് ഞാൻ താമസിക്കുന്നിടത്ത് കൊണ്ട് വേറെ ഉണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല ഇതിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പൊ ഇത്തരത്തിൽ നിരവധി സാങ്കേതിക, ഞാൻ ഒരിടത്താണ് വോട്ടിടുന്നത്, പക്ഷേ എനിക്ക് തോന്നി എൻ്റെ കുടുംബ വീട്ടിൽ വോട്ട് അവർ അവിടെ വെട്ടിക്കാണത്തില്ല, അതായിരിക്കും അവിടെ കിടക്കുന്നത്. പക്ഷെ ഞാൻ അവിടെ പോയി വോട്ടിടാറില്ല. ഞാൻ നേരത്തെ മുൻകാലങ്ങളിൽ ചില സമയത്തൊന്നും വോട്ടിടാറില്ല. പക്ഷേ ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ് തീർച്ചയായിട്ടും എൻ്റെ വോട്ട് ഞാൻ നഷ്ടപ്പെടുത്താതിരിക്കുന്നത്. അപ്പം ഞാൻ പക്ഷെ എന്നെ അവിടുന്ന് അതിന് മുന്നേ വിളിച്ചിട്ടു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥലം ഇവിടാണ്, ഞാൻ ഇവിടെയാണ്, ഇവിടെ എനിക്ക് വോട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത് ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണം നിർവഹിക്കുന്നവർ കൃത്യമായിട്ട് അത് ചെയ്യണം. ചെയ്താലെല്ലാം വോട്ടർ പട്ടിക കൃത്യമാക്കുക. അതിൻ്റെ ഒരു തകരാറ് ഇപ്പം എനിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന വൈഷ്ണയ്ക്കോ അല്ല. ഏതായാലും കോടതി വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് എന്തായാലും അതിൻ്റെ അവസാന ഫൈനൽ ഏത് ശുഭപ്രതീക്ഷയോടെ തന്നെ ഇപ്പോൾ വൈഷ്ണ വീണ്ടും പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഏതായാലും ആ ഒരു കാർമേഘം മാറി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചതുപോലെ എന്തിനാണ് CPM ഭയക്കുന്നത്? കാരണം ശബരിനാഥിനെ മേയർ എന്നുള്ള സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് രണ്ടാം പേര് കൊടുത്തിരിക്കുന്നത് വൈഷ്ണ സുരേഷിൻ്റെയാണ്.
വൈഷ്ണയ്ക്കാണ്.
അപ്പോൾ തീർച്ചയായിട്ടും 24 വയസ്സ് മാത്രം പ്രായമുള്ള vyshna suresh. അപ്പോൾ ഇത് വല്ലാണ്ട് CPM-നെ ഹാലിളക്കിയിട്ടുണ്ട്. കാരണം CPM-ന്റെ ഒരു കോട്ട തന്നെയാണ് മുട്ടട എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും വൈഷ്ണ ജയിച്ചു കയറുവാണെങ്കിൽ അത് വല്ലാത്തൊരു കോട്ടം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് രീതിയിലും ഇതിനെ പ്രതിയോഗിക്കുക, അതായത് എങ്ങനെയെങ്കിലും വൈഷ്ണയുടെ ഇതൊന്ന് നിർത്തലാക്കുക. അപ്പോഴാണ് ഇല്ല പറഞ്ഞോണം വീണ് കിട്ടിയ അവസരം അവരങ്ങ് മുതലാക്കിയത് ഈ ഒരു സ്ഥാനം. ഇതാണ് ഇപ്പോൾ ഹൈക്കോടതി വലിയ രീതിയിൽ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ വിമർശനം ഒരുപക്ഷെ വല്ലാണ്ട് CPM-നെ തൊലി ഉരിച്ചു കളഞ്ഞു ഒരു പക്ഷേ.
അതെ.
കാരണം തലസ്ഥാന നഗരിയിൽ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യം നടത്തിയത് കോൺഗ്രസ് ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് സ്പഷ്ടമായിട്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമ്മളെല്ലാവരും പറഞ്ഞു. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൈ കൊടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് കൃത്യസ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിത്വം നൽകി അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കും എന്നുള്ള കോൺഗ്രസിൻ്റെ ആ ഒരു ഭാവം ഒരുപക്ഷെ LDFനെ ചൊടിപ്പിച്ചിരിക്കാം. കാരണം അവർക്ക് എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ നിർത്താതെ, സ്വന്തം വാർഡിൽ പോലും ആര്യ എന്തുകൊണ്ടാണ് നിർത്താത്തത്? ആ വാർഡിലുള്ള പല വ്യക്തികളുടെ അഭിപ്രായങ്ങൾ വളരെ മോശമായിട്ടുള്ളതാണ്. കാരണം ആര്യയുടെ വീട് ചോർന്നൊലിക്കുന്ന വീടൊക്കെ തന്നെയാണ്. പക്ഷേ രണ്ടാമത് ആദ്യ ആര്യ മാറി താമസിച്ച വീട്ടിലേക്കൊന്ന് കയറണമെന്നുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും കയറുവാണെങ്കിൽ അതിന് ആര്യ കിട്ടത്തില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ഒരു വൻ പരാജയം തന്നെയായിരുന്നു സ്വന്തം വാർഡിൽ പോലും. പിന്നെ എങ്ങനെയാണ് സ്വന്തം വാർഡിൽ ആര്യയെ നിർത്താത്തത്? ഇനിയിപ്പോൾ നിയമസഭയിലേക്കൊക്കെ നിർത്തും. കൃത്യമായിട്ട് CPM അറിയാം നിർത്തിയിട്ട് നില പൊട്ടു എന്നുള്ളത്. മാത്രമല്ല, ഞാൻ തന്നെ ഇന്നലെ ഇവിടെ നമ്മൾ ശാസ്താംകോട്ട വാർഡിലൊക്കെ നമ്മൾ ഇന്നലെ പോയിരുന്നു. മലിനജലം
ശാസ്താംകോട്ടില്ല, ശാസ്തമംഗലം.
റിപ്പീറ്റ്, ഞാൻ ഇന്നലെ ശാസ്തമംഗലം വാർഡിലൊക്കെ നമ്മൾ റിപ്പോർട്ടിങ്ങായിട്ട് പോയപ്പം തന്നെ വളരെ മലിനജലം കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഡ്രെയിനേജ് അടക്കമുള്ളത് പുറത്തേക്ക് വരികയാണ്, കാരണം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും കൃത്യമായിട്ട് കോർപ്പറേഷൻ ക്ലീൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഡ്രെയിനേജ് സൗകര്യം വികസിപ്പിക്കുകയോ ഒന്നും ഈ സിറ്റി ഏരിയയിൽ പോലും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഒരു എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഇവിടെ കുറച്ച് ചെടിയും വെച്ച് പിടിപ്പിച്ച് കുറച്ച് സ്മാർട്ട് റോഡുകൾ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ പദ്ധതി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് പൈസ ഇട്ട് അത് ചെയ്തു എന്നല്ലാതെ വേറെ യാതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇപ്പോഴും പഴയ റോഡുകളൊക്കെ അതുപോലെ തന്നെ കിടക്കുകയാണ്. സ്വീവേജിൻ്റെ പദ്ധതി എന്നും പറഞ്ഞുകൊണ്ട് കുറേ ആനയറ മുതൽ ഇങ്ങോട്ട് സിറ്റിയിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലും മര്യാദയ്ക്ക് ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഇവിടങ്ങളിൽ ഇപ്പോഴും പല കോൺട്രാക്ടർമാരും മാറി മാറി വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിരവധി അഴിമതികളും ആരോപണങ്ങളും ഒക്കെ നടത്തിയിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ, LDF ഭരിച്ച തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയത്വം അവരെ വല്ലാണ്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം കൈവിട്ടു പോകുന്നു എന്നുള്ളൊരു ഒരു ഭയം അതായിരിക്കാം CPM ഇത്ര. പക്ഷെ എന്തായാലും ഇപ്പോൾ ഈ പരാതി നൽകിയ വ്യക്തിയുടെ കുടുംബത്തിന് തന്നെ 10-20 വോട്ടുകളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പറയുന്നത് പോലെ ഇത് ഹൈക്കോടതി ഇന്ന് കൃത്യമായിട്ടത് നൽകി. പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഈ കോടതി പറയുന്നതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? നിങ്ങൾ ആശയപരമായിട്ട് നേരിടണം സ്ഥാനാർത്ഥികൾ. ഇപ്പോൾ വൈഷ്ണ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ നിൽക്കുമ്പോൾ അത് അവരുടെ ഇടയിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് അവർ തീർക്കും. പക്ഷെ അല്ലാതെ ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് എതിർ സ്ഥാനാർത്ഥിയെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ആ സ്ഥാനാർത്ഥിത്വം ഇല്ലാതാക്കുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. സൈബർ ഇടങ്ങളിലൊക്കെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് വൈഷ്ണയ്ക്ക് വന്നിട്ടുള്ളത്. വളരെ മോശമായിട്ടുള്ള കള്ളവോട്ട് നടത്തി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് SIR-ൻ്റെയൊക്കെ ഈ പരിശോധന വന്നാൽ പലർക്കും അറിയാം, പലർക്കും ഒന്നിൽ കൂടുതലൊക്കെ വോട്ടുകൾ പലയിടങ്ങളിലും പലയിടത്തും അഡ്രസ്സുകൾ ശരിയല്ലാത്ത എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. അതിനെ എന്തിനാണ് ഇത്രയധികം രാഷ്ട്രീയവൽക്കരിക്കുക, ഇത് സാങ്കേതിക തകരാറാണ്, അല്ലാത്ത മറ്റൊന്നുമല്ല. അപ്പോൾ എന്തായാലും വൈഷ്ണ വീറോടെ വീണ്ടും പ്രചരണമൊക്കെ തുടങ്ങി.
അതെ.
ഏതായാലും മുട്ടട, കാരണം ഇത് ഇപ്പോൾ വൈഷ്ണയ്ക്ക് വലിയ പോസിറ്റീവായിട്ടാണ്. കാരണം ഇപ്പോൾ CPM എന്ത് ചെയ്യുന്നു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM ചെയ്യുന്ന പ്രവർത്തനം, ഇന്നലെ അനുശ്രീ ഉൾപ്പെടെയുള്ളവരാണ് സ്മൈൽ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വന്നത്, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നു.
അതെ.
പക്ഷേ രാഹുൽ മാങ്കൂട്ടം മനഃപൂർവ്വമാണ് ഈ സുന്ദരികളായ നടിമാരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം ഇത് CPM പ്രവർത്തകർ പറയട്ടെ, CPM Pinarayi സർക്കാർ ഇത് പറയട്ടെ. ഇനിയിപ്പോൾ രാഹുൽ പറയുന്നത് എനിക്ക് കുറച്ചുകൂടെ ഇങ്ങനെ നിങ്ങൾ പറയൂ, അസഭ്യങ്ങൾ പറയൂ, അത്രയും വോട്ടുകൾ അല്ലെ അത്രയും ആൾക്കാരുടെ ഒരു ആരാധന എനിക്കുണ്ടാവും എന്നുള്ള തരത്തിൽ രാഹുൽ കൂടുതൽ കൂടുതൽ എന്താ പറയുന്നത് കുരു പൊട്ടിക്കാൻ തന്നെ തയ്യാറായി. ഇത് പക്ഷേ ഈ നമ്മുടെ CPMക്കാർ മനസ്സിലാക്കുന്നില്ല, കമ്മ്യൂണിസ്റ്റുകാർ ഇത് മനസ്സിലാക്കുന്നത്. കാരണം ഇത് നിങ്ങൾ ഇനി പെൺവിഷയവുമായിട്ട് എന്തിട്ട് രാഹുലിനെ പറഞ്ഞാലും അത് ഹൈപ്പ് അവിടെ കൂടത്തേ ഉള്ളൂ, അതുകൊണ്ട് പിണ്ടായിരിക്കുന്നതാണെന്നല്ലേ അത് കൂട്ടാൻ വേണ്ടി രാഹുൽ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചത്? നിരവധി ഈ രാഹുലിനെയും അനുശ്രീ ഒരു സംഖ്യയാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് കിടന്നത്. അപ്പോൾ അനുശ്രീയെയും കൂടെ വെച്ച് എന്തൊക്കെയായിരുന്നു അത് AI വരെ വെച്ചിട്ട് വൃത്തികെട്ട രീതിയിൽ ആ ചിത്രങ്ങൾ ചിത്രീകരിച്ചു എന്നുള്ളത് ഞാനും കണ്ടിന്നല്ലേ. രാഹുൽ വന്ന് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്യുന്ന തരത്തിൽ, അങ്ങനെയൊന്നുമില്ല, അവർ ചേർന്ന് നിന്ന് ഫോട്ടോ എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ വൃത്തികെട്ട പ്രചരണങ്ങൾ CPM-നെ കൂടുതൽ ദുരിതത്തിലാക്കി. ഇപ്പോൾ വൈഷ്ണ സുരേഷിനെ നേരിട്ട രീതി അത് ആരെയാണ് പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്? CPM-നെ, LDF-നെ. ഇനി മുട്ടടയിൽ ആര് ജയിക്കും? വൈഷ്ണ തന്നെ ജയിക്കും. കാരണം വൈഷ്ണ ഇത്രയധികം ഇപ്പം ജനങ്ങളെല്ലാവരും ഇനി ഒരു പ്രചരണത്തിന്റെ ആവശ്യമില്ല, വൈഷ്ണ ഇപ്പം എല്ലാവരും പറഞ്ഞു, ആ വാർഡിലുള്ള എല്ലാവർക്കും അറിയാം, അയ്യോ ആ പാവം കൊച്ചിനെ എടുത്ത് മാറ്റാൻ എന്തെല്ലാം ഇവന്മാർ ശ്രമിച്ച്, ഇവന്മാർക്ക് ഇനി വോട്ട് കൊടുക്കരുത് എന്ന് പ്രായം ചെന്ന സ്ത്രീകൾക്ക് പോലും ഒരു ഇത് തോന്നും.
അതെ.
ഒന്നാമത് കൊച്ചുകുട്ടിയാണ്. അപ്പം അതുകൊണ്ട് ഇവർക്ക് തന്നെ ഇപ്പം ഇത് നഷ്ടത്തെ, അതായത് താൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ വീഴുന്ന ആ ഒരവസ്ഥയാണ് ഇപ്പം CPM-ന്. എന്ത് ചെയ്താലും ഇപ്പം സ്വന്തം കുഴിയിൽ വീഴുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ആലോചിച്ച് ഹിയറിംഗ് ഉള്ളത് തീരുമാനം അറിയും.
ഇന്നിപ്പോ 3 മണിക്കാണ് ഹിയറിംഗ് ഉള്ളത്. അതിനുശേഷം ഒരു തീരുമാനം അറിയും. അത് കഴിഞ്ഞിട്ട് കോടതിനെ അറിയിക്കാനാണ് പറഞ്ഞേക്കുന്നത്.
അത് തീരുമാനം ഇതുവരെ പോസിറ്റീവായിട്ട്, കാരണം ഇത് സാങ്കേതിക തകരാറാണ്, ഇന്ത്യൻ പൗരയാണ്. ഈ പറയുന്നത് പോലെ നമ്മളൊരു തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയാകണമെങ്കിലും വോട്ടിടണമെന്ന് നമ്മൾ ഇന്ത്യൻ പൗരയാണ് എന്ന് തെളിയിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം വൈഷ്ണ.
അതെ.
പിന്നെ TC number അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ അല്ലെങ്കിൽ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതില്ല, അത് സാങ്കേതിക പിഴവാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് ഇവിടാണ്, അതിൻ്റെ ഡോക്യുമെന്റ്സ് ഉണ്ട്, താമസിക്കുന്ന വീടിൻ്റെ കാര്യങ്ങൾ അവിടെയുണ്ട്, ഡോക്യുമെന്റ്സ് മറ്റിടത്തല്ല താമസിക്കുന്നത്. അതിനൊക്കെ തെളിവുകളും സാക്ഷികളും ഉള്ളിടത്തോളം കാലം ഹൈക്കോടതിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റും. നേരിട്ട് ഹൈക്കോടതിയുടെ അധികാരം കാണിക്കും. അതൊക്കെ ഒരു പക്ഷേ ഇലക്ഷൻ കമ്മീഷനൊക്കെ മോശമായിരിക്കും. ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇലക്ഷൻ കമ്മീഷൻ മാറ്റി ഈ CPM ഈ കൊലയാളികളെയും ഈ പറയുന്ന കഞ്ചാവ് വിൽപ്പനക്കാരനെയൊക്കെയാണ് CPM പല സ്ഥാനാർത്ഥിത്വത്തിൽ നിർത്തിയെന്നുള്ളത്.
അതെ,
അപ്പം അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, സ്ഥാനാർത്ഥികളെ ഗുണ്ടകളെ നിർത്താം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷേ ഒരു പാവം പിടിച്ച പെങ്കൊച്ചിനെ നിർത്തിയപ്പോഴാണ് ഇവർക്ക് കുരുപൊട്ടിയത്. ഏതായാലും കുരുപൊട്ടി സ്വന്തം കുഴിയിൽ തന്നെ CPM വീണ ഒരവസ്ഥയാണ്.